എനിക്കൊരു കേസ് വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
ഒരു ബ്രസ്റ്റ് ക്യാൻസർ ആയിരുന്നു ഇഷ്യൂ എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ എങ്ങനെ നോക്കിയിട്ടും അവരെ നമുക്ക് ഇപ്പം ഓരോ റീസൺ ഉണ്ടാവുമല്ലോ ഓരോ രീതിയിലേക്ക് ഡിസീസസ് വരാനെന്ന് പറയാൻ.
ഉം. ഓക്കെ.
അപ്പോൾ ഇവരുടെ ഒരു റീസൺ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവരുടെ ഒരു ഇഷ്യൂ നോക്കിയപ്പം ഇവരുടെ ഫാമിലി എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഒരു എന്താ പറയുക, അലങ്കോലമായിട്ട് കിടക്കുന്ന ഒരു ഫാമിലി ആയിരുന്നു. ഇപ്പോൾ ഹസ്ബൻഡ് എന്ന് പറയുന്ന ഒരു കള്ളുകുടിയനായിരുന്നു, ഫാമിലിനെ നോക്കാത്തൊരവസ്ഥയായിരുന്നു. ഒരു രീതിയിലും ഒരു കാര്യവും കുട്ടികളെ നോക്കാനോ ഫാമിലിനെ ഭയങ്കരമായിട്ട് അടിക്കുന്ന ഒരാളായിരുന്നു.
ഉം.
പിന്നീട് അത് അയാൾ നല്ല രീതിയിലേക്ക് തിരിച്ചു വന്നു. എങ്കിൽ പോലും ആ ഒരു സാഹചര്യത്തിൽ ഉണ്ടായിരുന്ന അവസ്ഥകൾ എന്തായിരുന്നു വെച്ചാൽ, ഈ സ്ത്രീക്ക് വേറൊരാളെ കൂട്ടിക്കൊണ്ടുവരിക എന്നുള്ളൊരു അവസ്ഥ വരെ, അതായത് വൈഫിനെ വേറൊരാൾക്ക് വിൽക്കുക എന്നുള്ളൊരവസ്ഥ വരെ ഈ പെണ്ണിന് ഫേസ് ചെയ്യേണ്ടി വന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം ഇവർ പറഞ്ഞതെന്ന് വെച്ചാൽ, എൻ്റെ ആ ഒരു സാഹചര്യം കഴിഞ്ഞ് ഞാനൊരു ഒന്ന് റിക്കവർ ആവുന്ന ഒരു സമയത്തിലേക്കാണ് എനിക്ക് ശരിക്കും, അതായത് ഞാനൊന്ന് ജീവിക്കാൻ തുടങ്ങുന്നുണ്ടെന്ന് തോന്നിയൊരു സമയത്താണ് എനിക്ക് ഇങ്ങനെ ഒരു ക്യാൻസർ ഇഷ്യൂ വരുന്നത് എന്നുള്ളത്.
ഉം.
അപ്പോൾ അങ്ങനെ ഞാൻ ആ ഒരു ഹിസ്റ്ററി നോക്കിയപ്പോൾ നമ്മളടുത്ത് വരുന്ന കുറേ കേസുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പ്രത്യേകിച്ച് ഒരു സ്ത്രീക്ക് ബ്രസ്റ്റിൽ അല്ലെങ്കിൽ യൂട്രസിൽ ഇഷ്യൂ വരുമ്പോൾ അതിൻ്റെ ഒരു ഹിസ്റ്ററി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഫാമിലിയിൽ ഒരു ഇഷ്യൂ അവിടെ നിർബന്ധമായിട്ടും കാണാറുണ്ട്.
അത് ഉം. ഉം.
അതായത് പൊതുവെ അതിനെ പറയാറുള്ളത് നെസ്റ്റ് ഇഷ്യൂ എന്നാണ്. നമ്മൾ കൂട്ടിലുള്ള എന്തെങ്കിലും ഇഷ്യൂസ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് പൊതുവെ ഒരു സ്ത്രീക്ക് അവരുടെ നെസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്?
ഉം. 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 ഉം.
ഒരു യൂട്രസ് ആണ് ഒരു ഫാമിലിനെ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഒരു ബ്രസ്റ്റ് ആണ് ഒരു കുട്ടിക്ക് മുലയൂട്ടി ഒരു ഫാമിലി ആയിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ബോണ്ട്.
അവരുടെ
ഈ രണ്ട് സ്ഥലങ്ങളിൽ പൊതുവെ പ്രശ്നങ്ങൾ വരുന്നത് ഡോക്ടർക്ക് അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
എനിക്ക് പലപ്പോഴും ഡോക്ടർ ഹിബ, നമുക്ക് എന്താ വെച്ചാൽ പല കേസസ് നമ്മൾ ഡയഗ്നോസ് ചെയ്യുമ്പോഴും ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും പല ഫിസിക്കലായിട്ടുള്ള ബുദ്ധിമുട്ടുകളുടെയും മെൻ്റൽ ഇഷ്യൂസ് ഭയങ്കരമായിരിക്കും. കാരണം ഈ മെൻ്റൽ ബുദ്ധിമുട്ടുകൾ കാരണമായിരിക്കും അവർക്ക് ഫിസിക്കലായിട്ടുള്ള സിംറ്റംസ് ഉണ്ടാവുക. എനിക്കിതേപോലെ ഒരു കേസ് ഉണ്ടായിരുന്നു. കാരണം ഒരു ഇൻഫെർട്ടിലിറ്റി ആയിട്ടാണ് കപ്പിൾസ് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം അവർ കല്യാണം കഴിഞ്ഞ് 5 വർഷമായിട്ട് കുട്ടികളായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവരുടെ ഫാമിലിയാണ് നമ്മളടുത്ത് കൊണ്ടുവന്നത്. അപ്പോഴാണ് നമ്മൾ കേസ് എടുത്തപ്പോഴാണ് അവർ ഇതുവരെ സെക്ഷലി കോണ്ടാക്ട് ചെയ്യാൻ പോലും അവർക്ക് സാധ്യമായിട്ടില്ല, ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. കാരണം അതും അവരുടെ ഫിസിക്കലായിട്ടുള്ള ഈ കോണ്ടാക്ട് ഇല്ലാതിരിക്കാൻ കാരണം അവരുടെ മെൻ്റൽ ഇഷ്യൂസ് ആയിരുന്നു. കാരണം ഈ സ്ത്രീക്ക് സെക്സിനോടുള്ള ഒരു ഭയം, കാരണം അവർ തമ്മിൽ ഇതുവരെ ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഇല്ല. അപ്പോൾ ഇതൊക്കെ കാരണം തന്നെ അവർക്ക് ഇത് പുറത്ത് പറയാനും വയ്യ. കാരണം ഫാമിലിയിൽ ഇത് അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താവും, ഇത് രണ്ടാളും ഇതൊരു ഹൈഡ് ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് തന്നെ അവർക്കൊരു ഇൻഫെർട്ടിലിറ്റി എന്നുള്ള ആ ഒരു കണ്ടന്റ് ആയിട്ടാണ് വന്നത്. നമ്മൾ കേസ് ഡീറ്റെയിൽ ആയി എടുത്തപ്പോഴാണ് അവരുടെ മൈൻഡൊക്കെ എടുത്തിട്ട് നമ്മൾ അതിനനുസരിച്ചുള്ള സൈക്കോതെറാപ്പിയും കാര്യങ്ങളൊക്കെ കൊടുത്ത് കഴിഞ്ഞപ്പോൾ അവർ ഇൻഫെർട്ടിലിറ്റി എന്നുള്ള ആ ഒരു ബുദ്ധിമുട്ട് അവർ കൺസീവ് ചെയ്യുകയും ചെയ്തു.
ചെയ്തു.
അതെ അതെ.
മോശം. ഓക്കെ, അതപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് ആക്ച്വലി ഒരു തിയറി ഉണ്ട്, ഹാമേഴ്സ് തിയറി എന്ന് പറയുന്നത്. ഒരു ഡോക്ടർ ഹാമർ ഒരു ഓങ്കോളജിസ്റ്റ് ആണ്, അദ്ദേഹം നടത്തിയൊരു പഠനമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം പെർഫെക്റ്റ്ലി നോർമൽ ആയിട്ടുള്ള ഒരാളാണ്. ഒരു പുകവലി, ഒരു കള്ളുകുടി, ഒരു ദുഷിച്ച കാര്യങ്ങളും അയാൾ ലൈഫിൽ ചെയ്യാത്ത ഒരാളാണ്. അയാൾക്ക് പെട്ടെന്ന് ടെസ്റ്റിക്കുലർ ക്യാൻസർ വന്നു. അപ്പൊ അയാൾക്കത് ഭയങ്കര ഒരു ഷോക്കായിരുന്നു. എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ വന്നത്? ഞാൻ പൊതുവേ പറയാറുള്ളത് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകൾക്കാണ് അങ്ങനെ രോഗങ്ങൾ വരുന്നത് എന്നുള്ളത്.
അതെ അതെ, റീസൺസ്. അതെ.
പിന്നെ എനിക്കെന്തിനു വന്നു? എൻ്റെ ലൈഫിൽ അങ്ങനത്തെ ഒരു കാര്യം ഞാൻ ഇന്നേ വരെ തൊട്ടുപോലും നോക്കിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അയാൾക്ക് ആകെ ഉണ്ടായിരുന്ന ലൈഫിൽ എന്താന്ന് വെച്ചാൽ അയാളുടെ മകൻ അതിൻ്റെ തൊട്ട് കുറച്ച് മുന്നേ ആയിട്ട് മരണപ്പെട്ടു. അത് അയാൾക്ക് ഭയങ്കര ഒരു ഷോക്കായിരുന്നു. അപ്പം അയാൾക്ക് ഭയങ്കര സംശയമായി. കാരണം അയാളൊരു ഓങ്കോളജിസ്റ്റ് ആണ്, അയാൾക്ക് എല്ലാ കാര്യത്തിനെ കുറിച്ച് നല്ല ഡീറ്റെയിൽസ് ഉണ്ട്, പിന്നെ എന്തുകൊണ്ട് അയാൾക്ക് രോഗം വന്നു എന്നുള്ളത്. അങ്ങനെ അയാൾ അയാളുടെ കീഴിലുള്ള പേഷ്യൻസിന് ഫുള്ള് MRI എടുത്ത് അയാൾ ഒരു പഠനം തന്നെ നടത്തി, അവരുടെ ഫുൾ ബാക്ക്ഗ്രൗണ്ട് ഹിസ്റ്ററി എല്ലാം ചെക്ക് ചെയ്തിട്ട്. അപ്പൊ നമ്മളുടെ മനസ്സിൽ വരുന്ന, നമ്മൾക്ക് ഫീൽ ചെയ്യുന്ന ഓരോ കാര്യവും ശരിക്കും നമ്മളുടെ തലച്ചോറിൽ ഒരു മാറ്റം വരുത്തേണ്ടതാണ് ഈ MRIs കാണിക്കുന്നത്. അതിലൊക്കെ ഓരോ കോൺസെൻട്രിക് സർക്കിൾസും അങ്ങനെ ഒരു നല്ല നല്ല ഡീറ്റെയിൽ ആയിട്ട് അതിൽ പറയുന്നുണ്ട്. അപ്പം എന്താണ്, അപ്പൊ അയാൾ പറയാ, ഒരുപക്ഷെ എൻ്റെ മകൻ മരിച്ചു എന്നുള്ള ഷോക്ക് ആയിരിക്കാം ചിലപ്പോൾ എൻ്റെ ബോഡിയിൽ അത്തരത്തിലുള്ള നമ്മുടെ ബോഡിയിൽ റിലീസസും ഹോർമോണൽ ചേഞ്ചസും ഒക്കെ വന്നിട്ടായിരിക്കാം ചിലപ്പോൾ എനിക്കൊരു ക്യാൻസർ വന്നത്.
അത് ചേഞ്ചസ് ഒക്കെ ഉണ്ടാക്കുക സ്വാഭാവികം.
അപ്പോൾ ഈ പഠനങ്ങൾ നടത്തിയപ്പം ഇത് കറക്റ്റായിട്ട് തന്നെ അയാൾക്ക് ഫീൽ ചെയ്യുകയും ചെയ്തു.
അതെ, മൈൻഡ് എപ്പോഴും ഒരു പ്രധാന ഘടകമാണ്. കാരണം എന്താ വെച്ചാൽ പല ഫിസിക്കൽ ഇഷ്യൂസ് അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാവുന്ന പല അസുഖങ്ങളുടെ ഒരു ബേസിക് കോസ് മൈൻഡിനകത്തുണ്ടാവുന്ന ഡീ അറേഞ്ച്മെന്റ് ആയിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പൊ അതേപോലെ ഇപ്പൊ ഡോക്ടർ പറഞ്ഞ പോലെ ഒരു കേസ് ഉണ്ടായിരുന്നു. ആ കേസിൽ എന്താണെന്ന് വെച്ചാൽ അവർക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, അവർക്ക് ബന്ധപ്പെടാൻ പറ്റുന്നില്ല എന്നായിരുന്നു ഇഷ്യൂ. അപ്പോൾ ഇതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ആ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിലുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ആയിരുന്നു. കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ രണ്ടുപേരും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സൊസൈറ്റിയിൽ നിന്ന് വരുന്നതെന്ന് പറയാം, അല്ലെങ്കിൽ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന്, ഒരു വളർത്ത് രീതിയിൽ നിന്ന് വന്ന ആളുകൾ, അവർക്ക് അവരുടെ വാല്യൂസ് ഡിഫറെൻ്റ് ആണ്, അവർ പറയുന്ന കാര്യങ്ങൾ ഡിഫറെൻ്റ് ആണ്, അവരുടെ കൾച്ചേഴ്സ് വേണമെങ്കിൽ ഡിഫറെൻ്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ.
കാരണം ഒരാൾ നല്ല നാട്ടിൻ പുറത്തുനിന്നും ഒരാൾ നല്ല എന്താണ് സിറ്റിയിൽ ജീവിച്ച് വളർന്ന ഒരാളാണ്.
അപ്പൊ തന്നെ അവർക്കത് കമ്മ്യൂണിക്കേഷൻ നല്ല ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ.
അതെ. അപ്പോൾ ഇവര് പറയുന്ന ഇവരുടെ വാല്യൂസ്, അതായത് സിറ്റിയിൽ ജീവിച്ചു കഴിഞ്ഞ ആളുടെ വാല്യൂസും ഒരു നാട്ടിൻപുറത്ത് ജീവിച്ച ആളുടെ വാല്യൂസും തമ്മിൽ അത് ഇങ്ങോട്ട് പൊരുത്തപ്പെട്ട്, കാരണം ഇവിടെ പറയുന്നതല്ല അവിടെ കേൾക്കുന്നത്, അവിടെ പറയുന്നതല്ല ഇവിടെ കേൾക്കുന്നത്. അപ്പൊ ഇവര് തമ്മിൽ ദിവസം അടിയാണ്. അടി കഴിഞ്ഞ് അവർ ബെഡ്റൂമിലേക്ക് എത്തുന്നത് എന്താ പറയാ, നേരെ ചാടിക്കയറി ഈ പ്രവൃത്തിയിലേക്ക് എത്താൻ കഴിയില്ലല്ലോ. അവരുടെ മൈൻഡ് എപ്പോഴും ഭയങ്കരമായിട്ട് എന്താ പറയുക, ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ഭയങ്കര റിസെന്റ്മെന്റ് മനസ്സിൽ വെച്ചുകൊണ്ടാണ് പിന്നീട് നിൽക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് എടുത്തപ്പോൾ ഇത് തന്നെയായിരുന്നു കാരണം. ഇതിനെ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിന് അവിടെ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം സ്വാഭാവികമായിട്ടും ആൾക്ക് നോർമലായി മാറി.
ഇതേപോലെ തന്നെ ഹിബ പറഞ്ഞപ്പോഴാണ് ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ എന്നുള്ളൊരു കംപ്ലൈന്റ് ആയിട്ട് വന്നിരുന്നൊരു ഒരാളുണ്ടായിരുന്നു, ഒരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. ആ പേഷ്യൻ്റ് വന്നപ്പോൾ അയാൾ സ്വാഭാവികമായിട്ടും എന്നോട് പറഞ്ഞു, ഡോക്ടറെ ഞാൻ ഒരുപാട് ഡോക്ടേഴ്സിൻ്റെ അടുത്തൊക്കെ പോയി ഒരുപാട് ടെസ്റ്റുകളൊക്കെ ചെയ്തു, ഹോർമോൺസും എല്ലാ ടെസ്റ്റുകളും ചെയ്തു, എല്ലാം നോർമലാണ്. പക്ഷേ ഇയാളുടെ അടുത്ത് ഞാൻ സംസാരിച്ചപ്പോൾ തന്നെ എനിക്കൊരു സംശയം, എനിക്ക് ഇന്ന് എല്ലാം കൊണ്ടും എനിക്ക് എല്ലാം സാധിക്കും, സാമ്പത്തികമായിട്ടും എല്ലാത്തിനും എനിക്ക് നല്ല ഏബിളാണ്, പക്ഷേ എനിക്ക് ഈ ഒരു പ്രശ്നം മാത്രമാണ് എൻ്റെ ജീവിതത്തിലുള്ളത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ ഇഷ്യൂസ് എന്ന്, എനിക്ക് എല്ലാ ടെസ്റ്റും എല്ലാതും നോർമലാണ്. പക്ഷേ അപ്പം ഞാൻ അയാളോട് ജസ്റ്റ് പറഞ്ഞു, നിങ്ങൾ ഏതായാലും നെക്സ്റ്റ് ടൈം നിങ്ങൾ ഫാമിലീനെയും കൊണ്ടുവരൂ, നമുക്കൊന്ന് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ജസ്റ്റ് ഫാമിലി ആയിട്ട് വന്നപ്പോഴാണ് നമ്മൾ സംസാരിച്ച് അയാളുടെ കേസ് ഡീറ്റെയിൽ ആയി എടുത്തപ്പോഴാണ് അവർ തമ്മിൽ എപ്പോഴും ഇഷ്യൂസാണ്. കാരണം എന്താ വെച്ചാൽ മാനസികമായിട്ട് അവർ തമ്മിൽ യാതൊരു ഐക്യവുമില്ല. അവർ തമ്മിൽ എപ്പോഴും ഇഷ്യൂസ് ആകുമ്പോൾ അവർ തമ്മിൽ ആ ഒരു മാനസിക അടുപ്പം ഇല്ലാത്തത് തന്നെ ഇതിനൊരു പ്രധാന ഘടകമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ബെഡ്റൂമിൽ അവർക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റില്ല. രണ്ടുപേരെയും നമ്മൾ സൈക്കോതെറാപ്പിയും കൗൺസിലിംഗ് ഒക്കെ ചെയ്തതിന് ശേഷം പിന്നീട് അവരിൽ ഉണ്ടായ ചേഞ്ചസ് ഒരു മാസത്തെ ആഫ്റ്റർ റിവ്യൂ വന്നപ്പം വളരെ ബെറ്റർ ആയിട്ടുള്ളൊരു റിസൾട്ട്. അപ്പൊ അയാൾ എന്നെ പറയണ്ടായി, ഡോക്ടർ ഇതുവരെ ഞാൻ ഒരുപാട് മെഡിസിൻസ് കഴിച്ചിട്ട് എനിക്ക് അത്ര ഇത്രയും ഒരു ചേഞ്ചസ് ഉണ്ടായിട്ടില്ല, അത്രയും നല്ലൊരു റിസൾട്ട് ഉണ്ടായിരുന്നു. അപ്പൊ എപ്പോഴും എന്താ വെച്ചാൽ ഈ മെന്റൽ ഐക്യം അല്ലെങ്കിൽ മെന്റൽ ഹെൽത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് എല്ലാ കാര്യത്തിലും.
ഇപ്പോൾ വേറൊരു കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പേഷ്യൻ്റ് എന്താണ് ആൻസൈറ്റി, അയാൾക്ക് എന്താണ് അയാളുടെ വീട്ടിലുള്ള ആൾക്കാരല്ലാണ്ട് പുറത്തൊരാളെ കാണുന്നത് അയാൾക്ക് സഹിക്കുന്നില്ല. അതായത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഭയങ്കര വെപ്രാളാണ്, എങ്ങനെ ചെയ്തു കഴിഞ്ഞാലും എനിക്ക് ആൾക്കാരോട് സംസാരിക്കാൻ പറ്റുന്നില്ല, കാണാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇങ്ങനെ ബാക്കിലേക്ക് പോയി അയാളുടെ ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞപ്പോൾ എന്തായിരുന്നെന്ന് വെച്ചാൽ, അയാൾ കുട്ടിയായിരിക്കുന്ന സമയത്ത് അയാളൊരു എന്തൊരു ഫംഗ്ഷനോ എന്തോ ഒരു അമ്പലമാണോ എന്താണെന്ന് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, അങ്ങനെ എന്തോ ഒരു ഗ്യാതറിങ്ങിന് വേണ്ടി പോയതായിരുന്നു. ആ സമയത്ത് പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് പടക്കം എന്താ പറയാ പൊട്ടണ സൗണ്ട് കേട്ടു.
പൊട്ടണ ഒരു ശബ്ദം കേട്ടണം.
ആ സൗണ്ട് കേട്ടു അതെന്തോ ഒരു അപകടം പോലെയായിരുന്നു. അന്ന് എന്തോ പടക്കമൊക്കെ അവിടെയുള്ള പടക്കം എന്തോ ഒരു അപകടത്തിൽ അങ്ങനെ എന്തോ ആണ്. അപ്പം ആളുകളെ ഫുള്ള് പരതി ഓടുകയാണ്. കുട്ടി പോയത് കുട്ടീൻ്റെ അമ്മാവൻ്റെ കൂടെയോ അങ്ങനെ എന്തോ ആണ്. ആ ചെറിയ പ്രായത്തിൽ അങ്ങനെ അമ്മാവൻ്റെ കൂടെ അതോ അങ്കിളുടെ കൂടെ ആരോ ഒരാളുടെ കൂടെയാണ്. പെട്ടെന്ന് ആള് കൈ വിട്ടുപോയി. കൊണ്ടുവന്ന അങ്കിളിനെ കാണാനില്ല. ആള് പെട്ടെന്ന് ഒറ്റപ്പെട്ട് ആ ഒരു ക്രൗഡിൽ ഒറ്റപ്പെട്ട് എല്ലാവരും കൂടി ജീവന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതാണ് കാണുന്നത്.
അതോടുകൂടി പേടിച്ചിട്ടുണ്ട്.
അതിനുശേഷം അയാൾക്ക് ഒരു ആളെ കാണുമ്പോൾ, അതായത് ആ ഒരു ചെറിയ പ്രായത്തിലൊന്നും അത്ര പ്രശ്നം ഉണ്ടായിരുന്നില്ല ആൾക്ക്. എന്താണ് ഒരു സോഷ്യൽ ആൻസൈറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്ര ഇഷ്യൂ ഉണ്ടായിരുന്നില്ല. പക്ഷെ വലുതായി കഴിഞ്ഞപ്പോൾ പിന്നെ ആൾക്ക് ക്രൗഡിനെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല, ഒരാളോട് സംസാരിക്കാൻ പറ്റുന്നില്ല, മിണ്ടാൻ പറ്റുന്നില്ല, ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും എന്തെങ്കിലും ഒരു അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ബേസിക് കോസ് എന്താണ് എന്ന് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടതാണ്. ഇതിന് മാനസികമായിട്ടുള്ള ഇഷ്യൂസുകൾ ഉണ്ട് എന്ന് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് നമ്മളതിന് കണ്ടെത്തി ട്രീറ്റ്മെന്റ് എടുത്താൽ നമുക്കത് വളരെ വേഗം തന്നെ ക്ലിയർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
അതേപോലെ ഇത് ട്രീറ്റ് ചെയ്തിട്ടില്ല, ഇപ്പൊ ഒരു മാനസിക കോസ് ഉണ്ട് അവിടെ എന്നുണ്ടെങ്കിൽ, മൈൻഡ് റിലേറ്റ് ചെയ്തിട്ടൊരു കോസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ട്രീറ്റ് ചെയ്തിട്ടില്ല എന്നാണെങ്കിൽ അത് റിക്കറൻ്റ് ആയിട്ട് വരാനുള്ള ചാൻസസ് ഉണ്ട്.
വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ.
കാരണം ഇപ്പോൾ പറഞ്ഞ പോലെ ഫാമിലിയിൽ ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരാൾക്ക് ഫൈബ്രോയിഡോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള രോഗങ്ങൾ വീണ്ടും വീണ്ടും വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ഉണ്ട് നമ്മളുടെ ലൈഫിൽ എപ്പോഴും നമ്മൾ മാനസികമായിട്ട് വിഭ്രാന്തിയിൽ വരുന്ന അല്ലെങ്കിൽ നമ്മളെ ആ ഒരു സിറ്റുവേഷനിലേക്ക് തള്ളിവിടുന്ന ഒരു കാര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനെപ്പോഴും നമ്മൾ റിസോൾവ് ചെയ്യാൻ കൂടുതൽ മുൻഗണന കൊടുക്കണം എന്നുള്ളതാണ്. നമ്മൾ ഇന്നത്തെ പായുന്ന ലോകത്ത് ഒരിക്കലും നമ്മൾ നമ്മളുടെ മനസ്സിന് വേണ്ടിയിട്ട് തീരെ സമയം ചെലവഴിക്കാറില്ല. പക്ഷെ അതിനൊരു 10 മിനിറ്റെങ്കിലും ഡെയിലി നിങ്ങൾ ചെലവഴിക്കണം. നിങ്ങൾ ഈ ലോകത്ത് ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് നിങ്ങൾക്ക് ആദ്യം ഫീൽ ചെയ്യണം എന്നുള്ളത്.
അതെ, മനസ്സിനെ ശക്തിപ്പെടുത്തിയാലേ നമ്മുടെ ആരോഗ്യം നല്ല രീതിയിൽ വരുള്ളൂ.
അപ്പൊ ഇത്രയും നേരം ഞങ്ങൾ സംസാരിച്ചിട്ടും ഞങ്ങൾ ആരാണെന്ന് ഇതുവരെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ Dr Hiba Abdul Majeed, doctor Basil's homeo ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ആൻഡ് സൈക്കോളജിസ്റ്റ് ആണ്.
ഞാൻ doctor Nishitha M, doctor Basil homeo ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടന്റ് ആണ്.
കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള പോഡ്കാസ്റ്റുകളുമായിട്ട് വീണ്ടും കാണുന്നു.
ഞങ്ങൾ വീണ്ടും.
ശരി.